ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ്. വായിലിട്ട് അലിഞ്ഞു പോകുന്ന അറേബ്യൻ പുഡിങ്ങാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക, അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം.
Welcome to Raziya's Kitchen.
അപ്പോൾ നമുക്ക് ആദ്യം പുഡിങ്ങിന് വേണ്ട ബ്രെഡ് അരികൊക്കെ കട്ട് ചെയ്തൊന്ന് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണ് pudding സെറ്റ് ചെയ്യാൻ വിചാരിക്കണമെങ്കിൽ ആ പാത്രത്തിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഈ pudding നമുക്ക് ബേക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒരു ലെയർ ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇനി നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പുഡിങ്ങിന് വേണ്ട കസ്റ്റേർഡ് ഒന്ന് റെഡിയാക്കാം. ഇപ്പോൾ Raziya's Kitchen channel ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കസ്റ്റേർഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ മെഷറിംഗ് കപ്പിൽ നാല് കപ്പ് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അധികം നിറയ്ക്കാതെ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ആറ് ടേബിൾ സ്പൂൺ Custurd Powder കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുത്തിട്ടുള്ളതാണ്. അത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. അതാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് കസ്റ്റേർഡ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കി വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ Vanila essense ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കസ്റ്റേർഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ആ ചൂട്ടോടെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മേലേക്ക് കസ്റ്റേർഡ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് ബദാമും പിസ്തയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു ലെയറും കൂടി ബ്രെഡ് വെച്ച് കൊടുക്കാം. കസ്റ്റേർഡ് ഉണ്ടാക്കിയാൽ ആ ചൂട്ടോടെ തന്നെ ബ്രെഡിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ പാത്രത്തിൽ ഇരുന്ന് തന്നെ കസ്റ്റേർഡ് സെറ്റാവും. പിന്നെ ചൂട്ടോടെ ഒഴിച്ചു കൊടുത്താൽ മാത്രമേ നമ്മളെ ബ്രെഡ് നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ചും കൂടി കസ്റ്റേർഡ് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മേലെ നമ്മളിനി ക്രീമിൻ്റെ ലെയറും കൂടി കൊടുക്കുന്നുണ്ട്. അതിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ബീറ്റ് ചെയ്ത് അതിൽ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ആഡ് ചെയ്തിട്ട് ചേർക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ Wipping Cream എടുക്കാം.
അപ്പം ഞാനിവിടെ എടുക്കുന്നത് വിപ്പിംഗ് ക്രീമാണ്. ഞാൻ അര കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നത്. ശരിക്കും ഈ ഒരു അളവിലേക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം വേണം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് രണ്ട് സ്ഥലത്ത് പാർട്ടി ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് അധികം അളവിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് പാത്രത്തിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ പെട്ടെന്ന് ഗസ്റ്റ് വന്നപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീം അര കപ്പ് എടുത്ത് വേഗം ബീറ്റ് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഇതിലേക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം വേണം കേട്ടോ ഈ ഒരളവിലേക്ക്. അപ്പോൾ വിപ്പിംഗ് ക്രീം മധുരമുള്ളതുകൊണ്ട് തന്നെ നമുക്കതിലേക്ക് വേറെ മധുരമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ബദാമും പിസ്തയും കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ വളരെ ഈസി ആയിട്ടുള്ള pudding, അറേബ്യൻ pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് pudding ഒരു അഞ്ച് ആറോ മണിക്കൂറെങ്കിലും സെറ്റ് ആവാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. നല്ല തണുത്ത് കഴിഞ്ഞാലാണ് ഈ pudding കഴിക്കാൻ നല്ല ടേസ്റ്റ്. അപ്പോൾ ഗസ്റ്റൊക്കെ പോയപ്പോൾ ഞാൻ അടുത്ത പാത്രത്തെയും കൂടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തേക്കാണ്. അപ്പോൾ ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ചെയ്യണത്, അതുകൊണ്ടാണ് ഞാൻ ഇതും കൂടി കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ബദാമും പിസ്തയും കട്ട് ചെയ്തത് കുറച്ച് കസ്റ്റേർഡിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റേർഡ് ചൂട് ആറിയതുകൊണ്ട് ഞാനൊന്ന് ചൂടാക്കിയിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ pudding സെറ്റ് ചെയ്യാൻ വേണ്ടി അര കപ്പ് വിപ്പിംഗ് ക്രീമും കൂടി ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ pudding സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് അടിയിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ആക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി ക്രീമി ആയിരിക്കും. അതുപോലെ ഞാൻ കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് ചെറിയൊരു മധുരത്തിൽ കേട്ടോ. അപ്പോൾ അതും കൂടി അടിയിൽ കുറച്ച് ചേർത്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ ബ്രെഡ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലും കുറച്ചാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ജ്യൂസിയും ക്രീമി ആയിരിക്കുമ്പോൾ ഒരു വേറെ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചൂടുള്ള കസ്റ്റേർഡ് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് പാർട്ടിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പുഡിങ്ങാണ് കേട്ടോ ഇത്. നമുക്ക് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമാണല്ലോ ഇതിൽ ആവശ്യമുള്ളത്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അതിൻ്റെ മേലേക്ക് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വീണ്ടും കസ്റ്റേർഡ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് അടുത്ത ലെയറായിട്ട് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു അളവിലേക്ക് ഞാൻ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബദാമും പിസ്തയും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബദാമും പിസ്തൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം സെറ്റാവാനായിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. കുങ്കുമപ്പൂവ് ഉണ്ടെന്നുണ്ടെങ്കിൽ മേലെ കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ pudding സെറ്റാവാൻ വേണ്ടി ഞാൻ ആറ് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ അറേബ്യൻ പുഡിങ്ങിൻ്റെ recipe നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.